സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഈറ്റില്ലമാണ് കുടുംബമെന്ന് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ. എറണാകുളം പാപ്പാളി ഹാളിൽ സംഘടിപ്പിച്ച വരാപ്പുഴ അതിരൂപത ജൂബിലി ദമ്പതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഈറ്റില്ലമാണ് ഓരോ കുടുംബവും. ഒന്നിച്ച് പ്രാർത്ഥിച്ചും പരസ്പരം പങ്കുവച്ചും വളർന്ന കുടുംബങ്ങളിലെ മക്കൾ സമൂഹത്തിന് മുതൽക്കൂട്ടായിരിക്കുമെന്നും വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ അഭിപ്രായപ്പെട്ടു. എറണാകുളം പാപ്പാളി ഹാളിൽ സംഘടിപ്പിച്ച വരാപ്പുഴ അതിരൂപത ജൂബിലി ദമ്പതി സംഗമം ഉദ്ഘാടനം ചെയ്യവെയായിരുന്നു ആർച്ച് ബിഷപ്പിന്റെ പരാമർശം. സംഗമത്തിലെത്തിയ ദമ്പതികൾ വിവാഹ ഉടമ്പടി നവീകരിച്ചു. ആർച്ച് ബിഷപ്പും വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു ഇലഞ്ഞിമറ്റവും ദമ്പതികൾക്ക് ഉപഹാരം നൽകി ആദരിച്ചു. ഫാമിലി കമ്മീഷൻ ഡയറക്ടർ ഫാദർ പോൾസൺ സിമേതി സ്വാഗതം ആശംസിച്ചു. റെവറൻ ഡോക്ടർ ജോഷി മയ്യാറ്റിൽ ദമ്പതികൾക്ക് ക്ലാസ് നയിച്ചു. പി ജെ ആന്റണി സ്മാരക അവാർഡ് കരസ്ഥമാക്കിയ നാടക സിനിമാഭിനയ പ്രതിഭ പൗളി വിൽസനെയും മാനേജ്മെന്റിൽ പി എച്ച് ഡി കരസ്ഥമാക്കിയ ഷാജി പഴനിലത്തിനെയും സംഗമത്തിൽ ആദരിച്ചു. General convener Xavier Chakkanattu, coordinator sister Josephine, Joby Thomas എന്നിവർ പ്രസംഗിച്ചു. അതിരൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നായി തൊള്ളായിരത്തി മുപ്പത് ദമ്പതികൾ സംഗമത്തിൽ പങ്കെടുത്തു. Shekinah news, Kochi.